ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ്, കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് മണി ചെയിൻ മാതൃകയിൽ നടത്തിയത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അതിൻ്റെ എം ഡി അല്ലെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട വ്യക്തി കെ ഡി പ്രതാപനെ അറസ്റ്റ് ചെയ്തു. ഇന്നിപ്പോൾ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എപ്പോഴായിരുന്നു ഇയാളെ അറസ്റ്റ് ചെയ്തത്? മറ്റു കാര്യങ്ങൾ എങ്ങനെയാണ്?
മനു, സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ തട്ടിപ്പെന്നാണ് ഈ ഹൈറിച്ചുമായി ബന്ധപ്പെട്ട കേസിനെ ഇ ഡി വിലയിരുത്തുന്നത്. പ്രധാനമായും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ ഹൈറിച്ചിന്റെ എം ഡി പ്രതാപനെയും അതുപോലെ ഭാര്യ ശ്രീനയെയും ചോദ്യം ചെയ്തിരുന്നു. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലാണ്. തുടർന്നാണ് ഇന്നലെ രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള ചോദ്യം ചെയ്യലിന് ശേഷം രാത്രിയോടെ ഇദ്ദേഹത്തിന്റെ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇന്ന് ഇദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കും. Kaloor P M L A കോടതിയിലായിരിക്കും ഹാജരാക്കുക. പ്രധാനമായും ഈ ഹൈറിച്ചുമായി ബന്ധപ്പെട്ട് ഇ ഡി അന്വേഷണം വ്യാപിക്കുകയാണ്. മാത്രമല്ല, ഏകദേശം ആയിരത്തി അറുന്നൂറ് കോടിയിലധികമാണ് ഇവർ ഹൈറിച്ച് മണി ചെയിനിലൂടെ തട്ടിയതെന്നാണ് പ്രധാനമായും ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ പതിനാല് സ്ഥലങ്ങളിൽ, അതായത് കേരളത്തിനകത്തും പുറത്തുമായി പതിനാല് സ്ഥലങ്ങളിൽ ഹൈറിച്ചുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളെല്ലാം തന്നെ ഇ ഡി റെയ്ഡ് നടത്തിയിരുന്നു. തുടർന്ന് ഇരുന്നൂറ്റി അറുപത് കോടിയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി അത് മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇരുപതോളം കേസുകളാണ് ഹൈറിച്ചിൽ നിന്നുള്ളത്. ഇതിന്റെ എല്ലാം അന്വേഷണം വ്യാപകമായി നടക്കുകയാണ്. സംസ്ഥാന പോലീസും കാര്യക്ഷമമായി ഈ അന്വേഷണം മുന്നോട്ട് നീളുന്നുണ്ട്. മാത്രമല്ല, സി ബി ഐക്ക് ഈ അന്വേഷണം കൈമാറിയെങ്കിലും സി ബി ഐ ഈ കേസ് ഏറ്റെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടില്ല. തുടർന്നാണ് ഇ ഡിയുടെ ഇത്തരത്തിലുള്ള അറസ്റ്റ് അടക്കമുള്ള നടപടി. എന്തായാലും കേസുമായി ബന്ധപ്പെട്ട് നേരത്തെയും ഈ ഹൈറിച്ച് ഉടമയെ ഈ പ്രധാനമായും അറസ്റ്റ് ചെയ്തിരുന്നു. ജി എസ് ടി വെട്ടിപ്പ് നടത്തിയെന്ന് ആരോപിച്ച കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു അറസ്റ്റ്. തുടർന്ന് ഇയാളെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടെങ്കിലും പിന്നീട് ഇയാൾ ഇവിടെ നിന്നും മുങ്ങുകയായിരുന്നു. തുടർന്നാണ് ഈ ഹൈറിച്ചുമായി ബന്ധപ്പെട്ട് റെയ്ഡൊക്കെ നടത്തിയ സാഹചര്യത്തിൽ ഇയാളെ വീണ്ടും ചോദ്യം ചെയ്ത് അറസ്റ്റ് നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. എന്തായാലും ഇന്നലെ രാത്രിയോടെയാണ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേരുടെ അറസ്റ്റ് ഇനിയും ഉണ്ടാകുമെന്നാണ് ഇ ഡി വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഇതിന്റെ ഭാഗമായാണ് അന്വേഷണം വലിയ രീതിയിൽ ഊർജിതമാക്കുന്നത്. എന്തായാലും ഇയാളെ അറസ്റ്റ് ചെയ്ത ഇയാളെ പി എം എൽ എ കോടതിയിൽ ഉച്ചയോടെ ഹാജരാക്കും, പന്ത്രണ്ട് മണിയോടെ ഹാജരാക്കും. തുടർന്നായിരിക്കും കേസുമായി ബന്ധപ്പെട്ട നടപടി. കേസിൽ കുറ്റപത്രം ഉടൻ സമർപ്പിക്കാൻ തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. മനു.
ശരി, okay, thank you thank you Archana. അർച്ചനയാണ് ഈ വിവരങ്ങൾ നമുക്ക് കൊച്ചിയിൽ നിന്ന് നൽകിയത്. ഏതായാലും ഹൈറിച്ച് കേസ് സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പുകളിലൊന്ന്. ആയിരത്തി അറുന്നൂറോളം കോടി രൂപയാണ് മണിച്ചെയിൻ്റെ മറവിൽ തട്ടിയതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ നേരത്തെ ഈ കൂടോത്രത്തെക്കുറിച്ച് പറഞ്ഞതുപോലെ തന്നെയാണ് ഈ മണി ചെയിൻ ബിസിനസ്സിനെ കുറിച്ചും പറയേണ്ടത്. കാരണം ഇന്നത്തെ കാലത്തും ഒരു അധ്വാനവുമില്ലാതെ പണം ഇരട്ടിപ്പിച്ച് നൽകാമെന്ന് പറഞ്ഞ ആളുകൾ വരുമ്പോൾ അതിൽ കൊണ്ടുപോയി പണം നിക്ഷേപിക്കുന്ന മലയാളിയുടെ ആ ഒരു ബുദ്ധി അതെന്താണ് എന്ന് സത്യത്തിൽ ഇതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസവും വിവരവും ഒക്കെ ഉണ്ടെന്ന് പറയുന്ന നമ്മുടെ ആളുകൾ ഇത്രയും വലിയ തട്ടിപ്പുകളിൽ സ്ഥിരമായി പോയി ചാടുന്നു. ഇത് ഹൈറിച്ച് മണി ചെയിൻ ആണെങ്കിൽ ഓൺലൈൻ തട്ടിപ്പിൽ എത്രയോ മനുഷ്യരുടെ പണമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലൊക്കെ എങ്ങനെ ആളുകൾ ഇങ്ങനെ തുടർച്ചയായി പോയി ചാടുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്. ഏതായാലും ഈ കൂടോത്രം പോലെ തന്നെയാണ് ഈ പറയുന്ന ഈ മണി ചെയിൻ തട്ടിപ്പുകളും. ഇതിലൊക്കെ ഇതൊക്കെ ഇതിലൊന്നും പോയി വീഴാതെ സൂക്ഷിക്കുക എന്ന് മാത്രമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറഞ്ഞു വെക്കാൻ കഴിയുക.